ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഹസീന സംസാരിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഒരു സ്ത്രീ വളരെ ദേഷ്യത്തോടു കൂടി തന്നെ എഴുന്നേക്കുവാട്ടോ. അശ്വതി ശർമ്മേനെ എങ്ങനെ കൊല്ലാന്നായിരുന്നു നിങ്ങളുടെ ഗൂഢാലോചന, അതിൽ ശോഭി മാത്രം ജയിലിൽ പോയി. ഈ കൊലയാളിയുടെ ഭാര്യനേക്കാൾ ഇവിടെ വിളിച്ചുണ്ടെന്ന ഈ മത്സരത്തിൽ പങ്കെടുപ്പിക്കാൻ നാണമില്ല ടീച്ചർ എന്നൊക്കെ ആ സ്ത്രീ പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ഇഷിതക്ക് ദേഷ്യം വരും കേട്ടോ. ഇഷിത ചാടി എഴുന്നേൽക്കുന്നുണ്ട്. ശേഷം പറയുന്നുണ്ട്, ബഹുമാനപ്പെട്ട ഹെഡ് മിസ്റ്റർ ടീച്ചർ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഹസീന എന്ന് പറഞ്ഞ ഇവരെ മനഃപൂർവ്വം ആക്ഷേപിക്കുകയാണ് ഈ സ്ത്രീ എന്ന് പറയണത്. ഇവിടെ പിള്ളേർ പഠിക്കുന്ന സ്കൂളാണ്. ആ പിള്ളേർ കേൾക്കെ തന്നെ എന്തൊക്കെ വൃത്തികേടാണ് ഇവർ പറയണത്. മാത്രമല്ല എന്താണ്, ഹസീനനും ഷോബിയും ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് മാഡത്തിന് നന്നായിട്ട് അറിയാം, എനിക്കും നന്നായിട്ട് അറിയാം, ഒരുപാട് പേർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഈ സ്ത്രീ മാപ്പ് പറയണം, ഈ സ്ത്രീ ആക്ഷേപിക്കുക, ഹസീനനെ ആക്ഷേപിച്ചു എന്ന് പറയാണ്. ആ സമയത്ത് മഹേഷ് എഴുന്നേൽക്കുന്നുണ്ട്. അതെ അതെ, ഈ സ്ത്രീ മാപ്പ് പറയണം എന്ന് പറയുമ്പോഴേക്കും ആ സ്ത്രീ പറയുന്നുണ്ട്, ഞാനോ ഞാനെതിരെ മാപ്പ് പറയണം, ഞാൻ മാപ്പ് പറയുമെന്നില്ല എന്ന് പറയുമ്പോഴേക്കും ഹെഡ് മിസ്റ്റർ പറയുന്നുണ്ട്, മാപ്പ് പറയണം, ഞാൻ പറയില്ല എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ മോനെ ടി സി മേടിച്ച് വീട്ടിലേക്ക് പോകാം എന്ന് പറയുമ്പോഴേക്കും സോറി മാപ്പ് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ അവിടെ ഇരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കുന്ന രചനേനെയും അതുപോലെ തന്നെ ആകാശിനെയാണ്. അവർ രണ്ടുപേരും കൂടി പ്രിൻസിപ്പളുടെ റൂമിലേക്ക് പോവാട്ടോ. ആ അപ്പോൾ പ്രിൻസിപ്പൽ പറയുന്നുണ്ട്, ആ വാ വാ ഇരിക്കുക എന്ന് പറയാണ്. സർ, എൻ്റെ പേര് ആകാശ് മേനോൻ, ഞാൻ ഒരുപാട് കമ്പനിയുടെ സിഇഒ ആണ് എന്ന് പറയാണ്. ഇവിടെ പുറത്തൊക്കെ സി എന്താണ് കമ്പനികളുണ്ടെന്ന് പറയാണ്. ഓക്കെ, ഇപ്പോൾ ഇവിടെ എന്താ വന്നതെന്ന് ചോദിക്കുമ്പോൾ ഒരു അഡ്മിഷന് വേണ്ടിയിട്ടായിരുന്നു. അയ്യോ, അഡ്മിഷൻസ് തുടങ്ങിയിട്ടില്ലല്ലോ എന്ന് പറയാണ്. മാത്രമല്ല ഇവിടെ എൽ കെ ജി മുതലുള്ള ക്ലാസ്സുകളുണ്ട്, അപ്പോൾ ഇവിടുത്തെ പിള്ളേർക്കാണ് കൂടുതൽ മുൻഗണന കിട്ടണത്. അത് പിന്നെ അഡ്മിഷൻ സമയത്ത് നിങ്ങൾ എന്തായാലും വരൂ, നമുക്കൊന്ന് ട്രൈ ചെയ്യാം, കുട്ടിയുടെ എലിജിബിലിറ്റിയൊക്കെ നോക്കണമല്ലോ എന്ന് പറയാണ്. ആകാശ് പറയുന്നുണ്ട്, സർ, ഇവിടെ രചന പറയുന്നുണ്ട്, സർ ഇവിടുത്തെ സ്കൂൾ കേരളത്തിലെ നമ്പർ വൺ സ്കൂളായിട്ട് ഈ സ്കൂൾ ഞാൻ സെലക്ട് ചെയ്തത്. ഓക്കെ, അപ്പോഴേക്കും നമ്മുടെ മഹേഷ് അതുവഴി പോകുമ്പോൾ ഇവർ സംസാരിക്കണ ഒളിഞ്ഞ് കേൾക്കുവാട്ടോ. മഹേഷ് മഹേഷ് ജനലിൽ അവിടെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മഹേഷ് കേൾക്കുവാണ്. അങ്ങനെ ആകാശ് പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ മോന് ഒരു അഡ്മിഷൻ വേണം സർ എന്ന് പറയാണ്. ഓക്കെ, കുട്ടിയുടെ പേരെന്താ എന്ന് പ്രിൻസിപ്പൽ ചോദിക്കുമ്പോഴേക്കും രചന പറയണ്ട്, കുട്ടിയുടെ പേര് ആദിത്യൻ, ഫുൾ നെയിം ആദിത്യൻ, ആദിത്യൻ മഹേഷ് ചന്ദ്രൻ എന്ന് പറയാണ്. അത് കേൾക്കുന്നത് നമ്മുടെ മഹേഷ് ഒന്ന് ഞെട്ടിപ്പോകുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പ്രിൻസിപ്പൽ രചനനെ നോക്കുന്നുണ്ട്. അതേ സർ, ഡിവേഴ്സ് ആണ് എന്ന് പറയുമ്പോഴേക്കും ഓക്കെ ഓക്കെ എന്ന് പറയുമ്പോഴേക്കും ആകാശ് പറയണ്ട, അതെ എത്ര വേണമെങ്കിലും ഡൊണേഷൻ തരാം sir, five lakhs ten lakhs, അതിൽ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ തരാം എന്ന് പറയുമ്പോൾ പ്രിൻസിപ്പൽ പറയുന്നുണ്ട്, തൊട്ടടുത്ത് നമ്മുടെ ഒരു ബിൽഡിംഗ് പണി കഴിപ്പിക്കുന്നുണ്ട്, ആകാശ് ചന്ദ്രന് ഒരു ഫിഫ്റ്റീൻ ലാക്ക് ഡൊണേഷൻ തരാൻ പറ്റുമോ? ഓ യെസ്, ഞാൻ തരാലോ എന്ന് പറയുമ്പോൾ ഓക്കെ, അപ്പോൾ ഒരു കാര്യം ചെയ്യൂ, കുട്ടീനെ കൊണ്ട് ഇങ്ങോട്ട് വന്നോളൂ, അഡ്മിഷൻ ശരിയാക്കാമെന്ന് പറയുന്നുണ്ട്. Thank you so much sir എന്ന് പറഞ്ഞിട്ട് രചനയും അതുപോലെ തന്നെ ആകാശം അവിടെ നിന്ന് ഇറങ്ങുവാണ്. മഹേഷ് ആണെങ്കിൽ ആകെ ടെൻഷൻ ആവാട്ടോ. മഹേഷ് ആണെങ്കിൽ അവർ വരുന്ന മുമ്പ് അവിടെ നിന്ന് ഓടിപ്പോകാൻ പോകുമ്പോഴേക്കും ആകാശ് വിളിക്കുന്നുണ്ട്, ഹലോ മഹേഷ് ചന്ദ്രൻ ഒന്ന് നിന്നേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അതെ, ചില രഹസ്യങ്ങൾ എത്ര മൂടി വെച്ചാലും അത് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും. ഞങ്ങളെ ഇവിടെ ഒരു അഡ്മിഷന് വേണ്ടി വന്നതാണ്. ആദ്യത്തെ ആദ്യത്തിന് മഹേഷ് ചന്ദ്രനെ വേണ്ടിയിട്ട് അവൻ ഊട്ടിലായിരുന്നു പഠിക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ ഇനി കേരളത്തിൽ പഠിപ്പിക്കാൻ വിചാരിച്ചു. അപ്പോൾ അഡ്മിഷൻ ശരിയായിട്ടുണ്ട്. നിനക്കറിയില്ലേ ആദിത്യൻ ആദിത്യൻ മഹേഷ് ചന്ദ്രൻ നിന്റെ ആദ്യത്തെ കുട്ടി, നിന്റെ രചനയുടെ ആദ്യത്തെ മോൻ എന്ന് പറയുമ്പോഴേക്കും മഹേഷ് ഇങ്ങനെ ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. മഹേഷ് ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവം ആലോചിക്കുകയാണ്. അന്ന് കോടതിയിൽ ഒരു വിധി പറയാണ്. മഹേഷ് ഒരു പ്രതിക്കൂട്ടിലിരിക്കുന്നുണ്ട്. തൊട്ടപ്പുറത്തെ പ്രതിക്കൂട്ടിലിരിക്കുന്ന ആദിത്യനാണ് കേട്ടോ. അങ്ങനെ ജഡ്ജി വിധി പറയാണ്, മഹേഷിന്റെ നിരന്തരമായ പീഡനങ്ങളും അതുപോലെ തന്നെ ഉപദ്രവവും സഹിക്കാൻ പറ്റാത്ത കുട്ടി പറഞ്ഞ കാര്യങ്ങൾ കോടതി മുഖവിലക്ക് എടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുട്ടിയുടെ എല്ലാ ചുമതലകളും രചനയെ ഏൽപ്പിക്കുകയാണ് കോടതി. ഇനി മഹേഷ് ചന്ദ്രന്റെ കുട്ടീനെ കാണാനോ യാതൊരു അവകാശമില്ല. അഥവാ കാണുന്നുണ്ടെങ്കിൽ തന്നെ കോടതിയുടെ അനുവാദം ഉണ്ടെങ്കിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ആദിത്യൻ ഇങ്ങനെ മഹേഷിനെ നോക്കി പുച്ഛത്തോടു കൂടി തന്നെ ചിരിക്കും കേട്ടോ. മഹേഷിനാണെങ്കിൽ ആകെ വിഷമമാവുന്നുണ്ട്. അങ്ങനെ ആദ്യത്തെ പുച്ഛത്തോടു കൂടി തന്നെ മഹേഷിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മഹേഷ് വിഷമത്തോടു കൂടി തന്നെ ആദിത്യനെ നോക്കുന്നുണ്ട്. ശേഷം കോടതി പറയുന്നുണ്ട് ജഡ്ജി, അപ്പോൾ ആദിത്യനെ ഇനി ഒരിക്കലും കാണാൻ പാടില്ല. പിന്നെ ഋതു എന്ന് പറഞ്ഞ ചിപ്പി മോളുടെ കാര്യത്തിൽ ഇപ്പോൾ കോടതി വിധിയൊന്നും പറയുന്നില്ല. ആ ഋതുയുടെ കസ്റ്റഡി മഹേഷ് ചന്ദ്രനെ വീട്ടുകാർക്കും തന്നെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ആ ഒരു കോടതി വിധിനെ കുറിച്ചിട്ട് മഹേഷ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആകാശ് പറയുന്നുണ്ട്, ഇത് ഞാൻ ജയിക്കാൻ വേണ്ടി കളിക്കുന്ന ഗെയിമാടാ, ഇത് ദൈവത്തിൻ്റെ വിധിയൊന്നുമല്ല, ഞാൻ നിനക്ക് വേണ്ടി എഴുതുന്ന വിധിയാണ് എന്ന് പറയുമ്പോഴേക്കും രചന പറയുന്നുണ്ട്, നീ എൻ്റെ മകളെ എന്നിൽ നിന്ന് അകറ്റി, പക്ഷെ മകൻ അങ്ങനെയല്ല മഹേഷ്, അവൻ എനിക്ക് വേണ്ടി ജീവിക്കുന്നവനാ, അവൻ എനിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവനാ, അവൻ ഒരിക്കലും നിങ്ങൾക്ക് വിട്ടുകിട്ടില്ല എന്ന് പറയുമ്പോൾ ആകാശ് ചോദിക്കുന്നുണ്ട്, അല്ല മഹേഷ്, നിന്റെ രണ്ടാമത്തെ ഭാര്യ അതായത് ഇഷിത, ഡോക്ടർ ഇഷിതക്ക് ഈ മകനെക്കുറിച്ച് എന്തെങ്കിലും അറിയാവോ? അറിഞ്ഞിരുന്നേ അറിയുമ്പോഴുള്ള അവളുടെ ഒരു സ്ഫോടനം പൊട്ടിത്തെറി, ഹോ ആലോചിക്കാനേ വയ്യ. മഹേഷിൻ്റെ ഈ മുഖം കാണാൻ നല്ല ഭംഗിയുണ്ട്, മഞ്ഞളിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ടെന്ന് ആകാശ് പറയാണ്. ആ ഇങ്ങനത്തെ മഞ്ഞളിഞ്ഞിരിക്കുന്ന മുഖം ഇനിയും നമുക്ക് കാണാം, വാ ഡാർലിംഗ് നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് രചനനെ കൂട്ടിക്കൊണ്ട് ആകാശ് അവിടെ നിന്ന് പോകുക കേട്ടോ. മഹേഷ് വീണ്ടും കുറച്ച് കാര്യങ്ങൾ ആലോചിക്കുകയാണ്. അങ്ങനെ വർഷങ്ങൾക്ക് മുമ്പ് മഹേഷ് ഒരു കടയിൽ പോയിട്ട് ഡ്രസ്സ് എടുക്കുമായിരിക്കും. അതായത് ആദ്യത്തിന് വേണ്ടിയിട്ടാണ് ഡ്രസ്സ് എടുക്കുന്നത്. അപ്പോൾ അഞ്ഞൂറ് ഡ്രസ്സൊക്കെ കാണിക്കുമ്പോൾ എഴുന്നൂറ് ഡ്രസ്സാണ് ആ സ്ത്രീ കാണിക്കണത്. അപ്പോൾ മഹേഷ് പറഞ്ഞിട്ട് അഞ്ഞൂറ് രൂപ ഡ്രസ്സൊക്കെ മതി എന്ന് പറയാണ്. അങ്ങനെ അവർ കുറച്ച് ഷർട്ടൊക്കെ കാണിക്കുന്ന സമയത്ത് ആദ്യത്തിന് അവിടെ നിന്ന് രണ്ട് ഷർട്ട് എടുത്തുകൊണ്ട് വരാട്ടാ. ഡാഡി എനിക്ക് ഈ ഷർട്ട് മതി എന്ന് പറയുമ്പോഴേക്കും ഇതിനെത്രയാ വില എന്ന് മഹേഷ് ആ സെയിൽസ് ഗേളിനോട് ചോദിക്കുമ്പോൾ, സർ ഇതിന് രണ്ടിനും കൂടി രണ്ടായിരം രൂപയാവും സർ എന്ന് പറയുമ്പോൾ മഹേഷ് പറയണ്ടേ, മോനെ രണ്ടായിരം രൂപയൊന്നും ഡാഡിയുടെ കയ്യിലില്ല, മോൻ ഈ ഷർട്ട് നോക്കിക്കേ, ഇത് നല്ല ഭംഗിയില്ലേ എന്ന് പറഞ്ഞിട്ട് അഞ്ഞൂറ് രൂപയുടെ ഷർട്ട് കാണിക്കുമ്പോൾ അയ്യേ എനിക്കൊന്നും വേണ്ട, ഈ ഡാഡി എപ്പോഴും ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടി തന്നെ ആദ്യത്തിന് അവിടെ നിന്ന് പോവാട്ടോ. മഹേഷ് ആകെ ചമ്മി നാണം കെട്ട് പോവുകയാണ്. പിന്നീട് ഒരു ചെരുപ്പ് മേടിക്കാൻ കുറച്ച് നാളുമ്പോൾ വേറൊരു കടയിൽ പോകുന്നുണ്ട്. മഹേഷ് മോനെ വേണ്ടി ഒരു ചെരുപ്പ് നോക്കുന്നുണ്ട്. ആ സമയത്ത് ഇവനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര വില കൂടിയൊരു ഷൂ ആണ് കേട്ടോ സെലക്ട് ചെയ്യണത് ഡാഡി, എനിക്ക് ഈ ഷൂ മതി എന്ന് പറയുമ്പോൾ കടക്കാരൻ പറയണ്ട, അയ്യോ മോനെ ഇത് ആയിരത്തി അറുന്നൂറുടെ ഷൂ ആണ് എന്ന് പറയുമ്പോൾ മഹേഷ് പറയണ്ട, മോനെ ആയിരത്തി അറുന്നൂറ് ഷൂ മേടിക്കാനുള്ള ഇതൊന്നും അച്ഛൻ്റെ കയ്യിലില്ല മോനെ പൈസ, മോനിപ്പോൾ സാധാരണ ചെരുപ്പ് മേടിച്ചു തരാം, പിന്നെ ഞാൻ ഷൂ മേടിച്ചു തരാമെന്ന് പറയുമ്പോൾ ഓ ഈ ഡാഡി എപ്പോഴും ഇങ്ങനെയാണ്, എനിക്ക് വേണ്ട, ഞാൻ അമ്മയടുത്ത് പറയട്ടെ ആകാശങ്ങളെ കൊണ്ട് വാങ്ങിപ്പിച്ചോളാം എന്ന് പറഞ്ഞിട്ട് മോൻ അവിടെ നിന്ന് പോകുക കേട്ടോ. പിന്നീട് കുറേ നാൾ കഴിയുമ്പോൾ ഒരു സൈക്കിൾ വേണമെന്ന് പറഞ്ഞിട്ട് സൈക്കിൾ മേടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ആ സമയത്ത് ഈ കൊച്ചു ഭയങ്കര വിലയുള്ള സൈക്കിളാട്ടോ എടുക്കുന്നത്, എനിക്കിത് മതി ഡാഡി എന്ന് പറയുമ്പോൾ മോനെ അച്ഛൻ പ്രൊമോഷൻ കിട്ടുമ്പോൾ മേടിച്ചു തരാം ഈ സൈക്കിള്, ഇപ്പോൾ സാധാരണ സൈക്കിൾ പോരെ ചോദിക്കുമ്പോൾ ഈ ഡാഡി എപ്പോഴും ഇങ്ങനെയാണ്, എപ്പോൾ പ്രൊമോഷൻ കിട്ടാൻ, എനിക്കൊന്നും വേണ്ട ഡാഡിയുടെ ഒന്നും വേണ്ട, ഞാനേ ആകാശ് അങ്കിളിനെ കൊണ്ട് വാങ്ങിപ്പിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ പുച്ഛത്തോടു കൂടി തന്നെ മഹേഷിനെ നോക്കി അവിടെ നിന്ന് ഇറങ്ങുവാട്ടോ. അതിനുശേഷം മഹേഷ് ഇപ്പം അതൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന ഹസീനനെ കേട്ടോ. ഹസീന ഇഷിത ചോദിക്കുന്നുണ്ട്, ഇഷിതയുടെ ഇന്നത്തെ ദിവസം പോയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഏ പിള്ളേർക്ക് വേണ്ടി ഒരു ദിവസം മാറ്റിച്ചില്ലെങ്കിൽ നമ്മൾ എന്തിനാണ് ജീവിക്കണത്? അവരുടെ സന്തോഷമല്ലേ നമ്മൾ കാണേണ്ടത്, അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ ജീവിക്കണത്. ഇന്ന് കണ്ടില്ലേ എത്ര സന്തോഷമായി ചിപ്പിക്ക് ഞാനും മഹേഷും വന്നപ്പോഴെന്ന്. ആ സമയത്ത് ഹസീന പറയണ്ടേ, എന്നെ ആ സ്ത്രീ കടന്നാക്രമിച്ചപ്പോൾ, ശോഭയുടെ പേരിൽ കടന്നാക്രമിച്ചപ്പോൾ ഇഷിതയും മഹേഷും ഇടപെട്ടുകൊണ്ടാ ഞാൻ രക്ഷപ്പെട്ടെന്ന് പറയുമ്പോൾ അത് പിന്നെ ഇടപെടണ്ടേ, അവരെന്തൊക്കെ വൃത്തികേടാ വിളിച്ചു പറഞ്ഞത്. ചക്കി ഈ സ്കൂളിൽ പഠിക്കുന്നൊരു കുട്ടിയാണെന്ന് പോലും അവർ മറന്നുപോയി. അവരുടെ മോൻ്റെ ക്ലാസ്സിലല്ലേ ചക്കി പഠിക്കണത്, ആ കുട്ടിയുടെ മനസ്സ് വേദനിക്കുന്നു പോലും അവരാലോചിച്ചില്ല. വൈസ് പ്രസിഡന്റ് പോലും മൗനം പാലിച്ചു, അതാ ഞങ്ങൾ ഇടപെട്ടത് എന്ന് പറയാണ്. അല്ല മഹേഷിൻ്റെ മഹേഷിൻ്റെ എവിടെ പോയെന്ന് ചോദിക്കുമ്പോഴേക്കും ആ വല്ല കോളും വന്നിട്ടുണ്ടാവും, മുങ്ങിയിട്ടുണ്ടാവും, ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണും എന്ന് ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ. അയ്യോ ഈ രാത്രി ഇപ്പൊ ഒറ്റയ്ക്ക് എങ്ങനെ പോവാനാ, ഞങ്ങൾ കൊണ്ടാക്കാം, അയ്യോ അത്ര കിലോ കിലോമീറ്ററിലല്ലേ, ഞങ്ങൾ ഓട്ടോക്ക് പോയിക്കോളാം എന്ന് പറയാണ്. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നുട്ടോ. മഹേഷിനോട് ഇഷിത പറയണ്ടേ ഹസീന പോവാണെന്ന്. അയ്യോ ഞങ്ങൾ കൊണ്ടാക്കായിരുന്നു എന്ന് മഹേഷ് പറയുമ്പോൾ വേണ്ട സർ, ഒരുപാട് ദൂരമുണ്ട്, ഞങ്ങൾ പോയിക്കോളാം, ഓട്ടോ ഉണ്ടെന്ന് പറയാണ്. അതെയോ ശരിയെന്ന് പറയണ്ടേ. ചക്കി ബായ് എന്ന് ചിപ്പി പറയുമ്പോൾ ബായ് ചിപ്പി എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. ഹസീന പറഞ്ഞിട്ട് ശരിയെങ്കിൽ ഞങ്ങൾ ഇറങ്ങുവാണെന്ന് പറഞ്ഞിട്ട് ചക്കിനെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുവാട്ടോ. അതിനുശേഷം ചിപ്പിയാണെങ്കിൽ മഹേഷിനോട് ചോദിക്കണ്ടേ, അല്ല ഡാഡി ഇത് എവിടെ പോയതാ? ഡാഡിയെ ചിപ്പിയുടെ സ്കൂളിൽ നിന്നൊക്കെ ഒന്ന് മൊത്തം കാണാന്ന് വിചാരിച്ചു, പുറത്തുണ്ടായിരുന്നു എന്നിങ്ങനെ പറയാണ്. ഇഷിത അപ്പം തന്നെ പറയണ്ട്, ഓഹോ ഞാൻ വിചാരിച്ചു വല്ല സന്യാസത്തിനെ പോയി കാണുമെന്ന്. മഹേഷ് പറഞ്ഞു, ഓഹോ എങ്കിലും വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് അവരെ വിളിച്ചുകൊണ്ട് കാർ എടു കാറിരിക്കുന്ന സ്ഥലത്തേക്ക് പോകുക കേട്ടോ. പിന്നീട് അവർ മൂന്ന് പേരും കൂടി കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മഹേഷ് വണ്ടി ഓടിക്കുകയാണ്. ഇഷിത അടുത്ത് ചിപ്പി പുറകത്തെ സീറ്റിൽ നിന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അമ്മേ ഇന്നത്തെ മോണോ ആക്ട് എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറായിരുന്നു, ലാലേട്ടനെ കാണിച്ചതൊക്കെ സൂപ്പറായിരുന്നു എന്ന് ചിപ്പി പറയാണ്. ആ ലാലോ, ആ മോഹൻലാൽ, ആ ഓക്കെ എന്ന് ഇഷിത പറയുന്നുണ്ട്. അമ്മ നമുക്ക് ഫോക്ക് ഡാൻസ് അറിയാവോ? ഹേ ഞാൻ കളിച്ചാലേ അത് ഫോക്ക് ഡാൻസ് ആവില്ല, വേറെ എന്തെങ്കിലുമൊക്കെ ആവും എന്നിങ്ങനെ പറയാണ്. അല്ല ഡാഡിക്ക് എന്താ തോന്നണത്? ഡാഡി ഡാഡി ഇവിടെ നിന്നല്ലേ ശ്രദ്ധിക്കണത് എന്ന് പറയുമ്പോൾ ഇഷിത പറയണ്ട്, ആഹാ ഡാഡി വേറെ എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തോ അവിടെ നിന്ന് മുങ്ങിയപ്പോഴെനിക്ക് തോന്നി എന്തോ വലിയ ചിന്തയിലാണെന്ന്. എന്താ എന്തെങ്കിലും കേസെടുത്ത് തലയിൽ വെച്ചിട്ടുണ്ടോ? ഇനിയും ഓടിപ്പോകാൻ വല്ല ചാൻസും ഉണ്ടോ? ഏ എന്താ പറഞ്ഞത്? ആഹാ ഇപ്പൊ ഒന്നും കേട്ടില്ല ഡാഡി, ഞങ്ങൾ സംസാരിച്ചത് ഡാഡി കേട്ടില്ലേ? ആ കേട്ടു കേട്ടു, മോൾക്ക് ബെസ്റ്റ് സ്റ്റുഡൻറ്റ് അവാർഡ് കിട്ടിയ കാര്യമല്ലേ, ഭാഗ്യം ബ്രാഡി ബെസ്റ്റ് സ്റ്റുഡൻ്റ് എന്ന് തന്നെയാണ് പറഞ്ഞത്, സിഇഒ എന്ന് പറഞ്ഞില്ലല്ലോ എന്നിങ്ങനെ പറയാണ്. അല്ല മഹേഷ്, മഹേഷ് വണ്ടി ഓടിക്കുക തന്നെയാണോ, എന്തൊക്കെയാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തിലേ കഴിക്കണ്ടേ, കഴിക്കണമെങ്കിൽ എവിടെയും നിർത്തിയാൽ കഴിച്ചിട്ട് പോവാ, ഏയ് വേണ്ട കഴിക്കണമെന്നൊന്നുമില്ല എന്നിങ്ങനെ പറയാണ്. മഹേഷ് എന്താ ആലോചിച്ചുകൊണ്ടിരിക്കണത്, എന്തോ ഒരു കേസ് തലയിലെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, എന്നോട് പറയാൻ പറ്റുന്നതാണെങ്കിൽ പറയാം, എന്താ കേസ് പറ എന്ന് പറയുമ്പോൾ കേസല്ല അഡ്വർടൈസ്മെൻറ്റ്, നേരെ മുമ്പിലേക്ക് നോക്കിക്കേ എന്നിങ്ങനെ പറയാണ്. നോക്കുമ്പോഴേക്കും അവിടെ ഒരു ഗുണ്ട ഇങ്ങനെ റോട്ടിലിങ്ങനെ കിടക്കും കേട്ടോ, ആക്സിഡൻറ്റ് പറ്റിയ പോലെ. ഇത് വേറെ ആരുമല്ല, പോലീസുകാരുടെ ചതിയാണ് കേട്ടോ. ഇവർ റോട്ടിലേക്ക് വരുന്ന മുമ്പ് തന്നെ ആ പോലീസുകാർ രണ്ട് മൂന്ന് ഗുണ്ടകളെ നിർത്തിയിട്ടുണ്ട് മഹേഷിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിലൊരു ഗുണ്ട ആക്സിഡൻറ്റ് പറ്റിയ പോലെ ഇവരുടെ വണ്ടിയുടെ മുമ്പിൽ പോയി ഇങ്ങനെ കിടക്കുവാണ്. അയാൾ അങ്ങനെ കിടക്കുമ്പോൾ തന്നെ ഇഷിത പറയണ്ട, അയ്യോ മഹേഷ് എന്തോ ആക്സിഡൻ്റ് ആണെന്ന് തോന്നുന്നു, ഏതെങ്കിലും വണ്ടി ഇടിച്ചു തെറിപ്പിച്ച് പോയതായിരിക്കും, നമുക്ക് ഇയാളൊന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാം എന്ന് ഇഷിത പറയാണ്. നമുക്കൊന്ന് പോയി നോക്കാമെന്ന് ഇഷിത പറയുമ്പോൾ മഹേഷ് പറയണ്ട, വേണ്ട, താൻ ചിപ്പിനെയും കൊണ്ട് മുൻ സീറ്റിലിരിക്കും, പുറകിലെ സീറ്റ് കാലിയാക്ക്, ഞാൻ പോയി നോക്കിക്കോളാം എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ മഹേഷ് പതുക്കെ അയാളുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഹലോ ഹലോ എന്ന് പറഞ്ഞിട്ട് അയാളിങ്ങനെ പിടിച്ചിങ്ങനെ ഇങ്ങനെ എഴുന്നേപ്പിക്കാൻ നോക്കുമ്പോഴേക്ക് ആൾ പെട്ടെന്ന് മഹേഷിനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇഷിതയും അതുപോലെ തന്നെ ചിപ്പി ഞെട്ടിപ്പോകുകയാണ്. അങ്ങനെ മഹേഷ് അവർ അയാൾ ഇടിക്കുന്നുണ്ട്. ആ സമയത്ത് വേറെ രണ്ട് ഗുണ്ടകളും കൂടി വന്നിട്ട് മഹേഷിനെ ഇടിക്കുക കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി മഹേഷിനെ ആക്രമിക്കുകയാണ്. മഹേഷിനെ മഹേഷ് തിരിച്ച് നന്നായിട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ ഇഷിത പെട്ടെന്ന് പോലീസിനെ വിളിക്കുകയാണ്. ഹലോ സർ, ഇവിടെ ഒരു ഗുണ്ടാക്രമണം, എൻ്റെ ഭർത്താവിനെ മൂന്ന് ഗുണ്ടകൾ ചേർന്ന് ആക്രമിക്കുകയാണ് സർ. ഓക്കെ ലൊക്കേഷൻ ഇട്ട് തരൂ എന്ന് പോലീസുകാരൻ പറയാണ്. ശരി സർ എന്ന് പറഞ്ഞിട്ട് ഇഷിത ഫോൺ വെക്കത്തിട്ട് ലൊക്കേഷൻ അയച്ചു കൊടുക്കുകയാണ്. പോലീസുകാരൻ ചിരിക്കുക കേട്ടോ. എടി നിന്റെ ഭർത്താവിനെ തല്ലി ചതക്കാൻ വേണ്ടി തന്നെ ഞങ്ങൾ ഇട്ടതാടി ആ ഗുണ്ടകളെ എന്ന് പറഞ്ഞിട്ട് ആ പോലീസുകാരൻ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. വാടോ എന്ന് പറഞ്ഞിട്ട് വണ്ടി എടുക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ മഹേഷ് ആണെങ്കിൽ മൂന്ന് ഗുണ്ടകളെ ഇടിച്ച് ചതച്ച് ഒരു മൂലയ്ക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്താണ് പോലീസുകാർ അവിടെ എത്തുന്നത്. ഇഷിതടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ലേ എവിടെ ഗുണ്ടാക്രമണം, ദേ കിടക്കുന്നു സർ ഗുണ്ടകൾ എന്ന്. ആ ഗുണ്ടകളെ നോക്കിയിട്ട് ഇഷിത പറയുക കേട്ടോ. മഹേഷിൻ്റെ അടുത്ത് ആ പോലീസ് എന്നിട്ട് പറയുന്നുണ്ട്, ഉം കൊള്ളാം, മൂന്ന് ഗുണ്ടകളെ അടിച്ചിട്ടു, ഉം കൊള്ളാം എന്ന് പറയുമ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട്, ഇത് ആര് പറഞ്ഞു വിട്ടതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം അൻസാരി ദാസ്, തനിക്ക് നാണില്ലടോ, താൻ എത്ര നാൾ അയാളെ കാല് കഴുകി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കും, എൻ്റെ ഭാര്യയ്ക്കും മകൾക്ക് എന്ത് സംഭവിക്കണമെന്ന് അറിഞ്ഞാൽ എന്തിലും സംഭവിക്കുമെന്ന് അറിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ അതിലിടപെടും, ഉം കൊള്ളാം, എന്തായാലും പോലീസിൻ്റെ പണി സ്വ സ്വയം ഏറ്റെടുത്തിരിക്കുന്നു. അതേടോ, എൻ്റെ ഭാര്യയും മകളും എനിക്ക് എന്നെക്കുറിച്ച് ആലോചിച്ച് അഭിമാനിക്കും, പക്ഷെ തൻ്റെ ഭാര്യയും മക്കളോ തനിക്ക് തന്നെ വേണ്ടി ആലോചിച്ച് വിഷമിക്കും, കരയും, താനൊക്കെ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മഹേഷ് സ്ലോ മോഷൻ അവിടെ നിന്ന് നടന്നു പോവാട്ടോ. അത് കാണുമ്പോൾ ഇഷിതക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മഹേഷ് വണ്ടിയിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് ഇഷിത മോ നമ്മുടെ ചിപ്പിയോട് ചോദിക്കുന്നുണ്ട്, മോളെ ചിപ്പി, അച്ഛൻ്റെ സ്റ്റണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു? ഉം സൂപ്പറായിരുന്നു, അച്ഛൻ സൂപ്പർമാൻ അല്ലേ? ആ അച്ഛൻ അടിക്കുമ്പോഴേ പേടിക്കാൻ പാടില്ല കേട്ടോ, സൂപ്പർമാൻ അടിക്കുമ്പോൾ ആരെങ്കിലും പേടിക്കോ? അത് ഞാൻ പേടി അഭിനയിച്ചതാ എന്ന് ചിപ്പി പറയാണ്. ദേ അച്ഛൻ ചിരിക്കുന്നുണ്ട്, ഒന്ന് ക്ലാപ്പ് ചെയ്ത് കൊടുക്ക് എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ചിപ്പി ക്ലാപ്പ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് മഹേഷ് ചിരിച്ചുകൊണ്ട് ഇഷിതയുടെ മുഖത്തേക്ക് നോക്കാണ്. ഇഷിതയും ഒരു നാണത്തോട് കൂടി തന്നെ മഹേഷ് നോക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരണത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത്. രചന വരുന്നുണ്ട് കേട്ടോ മഹേഷിൻ്റെ ഫ്ലാറ്റിലേക്ക് സ്വപ്നവല്ലിനെ ഒന്ന് പേടിപ്പിക്കാനായിട്ട്. ആ സമയത്ത് സ്വപ്നവല്ലി പറയുന്നുണ്ട്, അതെ ഈ വീടിപ്പോൾ ഒരു വീടായത് ഇഷിത വന്നതിന് ശേഷം ഇവിടെ നല്ലൊരു വെളിച്ചവും പോസിറ്റീവ് എനർജിയും ഇപ്പം ഉണ്ട് എന്ന് പറയുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, അവർ ഭയങ്കര റൊമാൻറ്റിക്കാണ്, മഴ പെയ്യുന്നു രണ്ടുപേരും നനയുന്നു പ്രണയം പറയുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ്.
ആ സമയത്ത് നമ്മുടെ രചനനെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇഷിത മഹേഷ് റൂമിൽ നിന്നിട്ട് ഭയങ്കര റൊമാൻറ്റിക് ആവാണ്. എൻ്റെ പ്രിയതമേ ഇങ്ങനെ അടുത്ത് വാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിതനെ വിളിക്കുകയാണ്. അങ്ങനത്തെ ഒരു ഭാഗമായിട്ട് പ്രൊമോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.